എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കൊട്ടാരക്കരയിലുള്ള ഗ്രീൻ വാലിയിലേക്ക് പോവുകയാണ്. അവിടെ പുതിയ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ പോയപ്പോഴാണ് ഇതേ ഇതേപോലുള്ള ഈന്തപ്പനകൾ ഇങ്ങനെ ദേ ഈന്തപ്പനയുടെ കായോടുകൂടി തന്നെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരിതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നതാട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. പിന്നെ ഇഷ്ടംപോലെ തെങ്ങുകളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയതെന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്ന പെണമ്പുളിയാട്ടോ. ഇത് കാ പിടിച്ച് നിന്നതായിരുന്നു, അത് കൊഴിഞ്ഞു പോയെന്നാണ് അവർ പറഞ്ഞത്. ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആ പ്ലാന്റിന്. പിന്നെ മേടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റും പിന്നെ അതേപോലെ തന്നെ മാംഗോസ്റ്റിൻ്റെയും കൂടെ ഒരു പ്ലാന്റും കൂടെ മേടിച്ചു. ഈ മൂന്ന് പ്ലാന്റുകളാണ് മേടിച്ചത്. അപ്പോൾ ഇത് മൂന്ന് നടാനായിട്ടുള്ള അതിൻ്റെ വളവും കൂടി നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റുകൾക്കും അതായത് ഓരോന്നിന് എണ്ണൂറ്റമ്പത് രൂപയും വെച്ചിട്ടാണ് ആയത് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഈ വളങ്ങളെല്ലാം ദേ ഇതേപോലെ ഒരു ചാക്കിലോട്ടിട്ടിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് ഒരു ചേച്ചി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയും കൂടെയാണ് സഹായിച്ചത്. നന്ദേട്ടനും ആ ചേച്ചിയും കൂടെയാണ് നമ്മുടെ ഈ പ്ലാന്റ് എല്ലാം നട്ടത്. അപ്പോൾ കുഴിയെല്ലാം എടുത്തു കൊടുത്തത് നന്ദേട്ടനാട്ടോ. അങ്ങനെ ദേ നമ്മുടെ അദ്രിക്കുട്ടൻ എവിടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവനും കൂടി ഇതിൽ പങ്കു ചേരണം. അതെല്ലാം പിടിച്ചോണ്ട് വയ്ക്കാനായാലും നടാനായാലും ഒക്കെ അവൻ അപ്പൂസിനെ സഹായിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അദ്രിക്കുട്ടൻ അവിടെ നിന്ന് ഇതൊക്കെ കാണുക, എങ്ങനെയാണ് ഇതൊക്കെ വെക്കുന്നതെന്നും ഒക്കെ അവൻ കാണുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഇതേപോലെ നാട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഏതെങ്കിലും പ്ലാന്റുകളൊക്കെ വിൽക്കുന്ന കടയിൽ പോയിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ തൈകളോ അല്ലെങ്കിൽ ചെടികളോ ഒക്കെ മേടിച്ച് വെക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഉള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ച് അപ്പോൾ നമ്മൾ പിന്നെ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിലൊക്കെ ഫ്രൂട്ട് പിടിക്കും. അതല്ല പിന്നെ ഈ പുളിച്ചിക്ക പോലുള്ള അങ്ങനെയൊക്കെയുള്ള അതൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇപ്പം നമ്മൾ നട്ടിട്ട് ഏകദേശം രണ്ട് വർഷമായി. അതിലൊക്കെ ഇപ്രാവശ്യം കാ പിടിച്ചായിരുന്നു. പക്ഷേ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് പോയി. അതേപോലെ കിലോ പേരയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരാൻ നേരത്ത് അതിനകത്തെല്ലാം നിറയെ കുഞ്ഞു കുഞ്ഞു പേരയുടെ കായ്കൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നാട്ടിൽ ചെന്ന സമയത്തിന് കുറേ ഫ്രൂട്ട്സുകൾ എനിക്ക് കിട്ടിയായിരുന്നു. സീതപ്പഴം, മാംഗോസ്റ്റിൻ, പിന്നെ അങ്ങനെയുള്ളതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റംബൂട്ടാനൊക്കെ ഞങ്ങൾ വരാൻ നേരത്ത് ഇതേ വിളഞ്ഞ് നിൽക്കുന്നതേ ഉള്ളായിരുന്നു. അതായത് വിളഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, കളറൊന്നും വീണിട്ടില്ലായിരുന്നു കേട്ടോ. എന്നാലും അതൊക്കെ നമുക്ക് കുറച്ച് കിട്ടിയായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് നടാനായിട്ട് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ആ കടയിൽ നിന്ന് തന്നെ മേടിച്ച ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മൂന്നായിട്ട് അതിങ്ങനെ മാറ്റി വെച്ചിട്ട് മൂന്ന് മൂടിനും തുല്യമായിട്ട് ഇട്ട് മണ്ണിലിട്ടിട്ട് ഇളക്കിയിട്ടാണ് ഈ പ്ലാന്റും കൂടെ വെച്ച് ഇങ്ങനെ നടുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഇതേപോലെ ഒരു നമ്മുടെ ഈ പിണമ്പുളി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിൻ്റെ പകുതിയോളം ഉണ്ടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ഈ പ്ലാന്റിൻ്റെ പകുതിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആ പ്ലാന്റൊക്കെ ഇത്രയും ആവണമെങ്കിൽ ഇനി നമ്മൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷം കൂടെ കാത്തിരിക്കണം. അപ്പോൾ ഈ പ്ലാന്റിനകത്ത് ഇപ്പോൾ മേടിച്ച പ്ലാന്റിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അടുത്ത വർഷം കുറച്ച് കായകൾ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് കായ പിടിച്ച പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയായത് കേട്ടോ.
അതുപോലെ നമ്മുടെ ആവശ്യത്തിനുള്ള പിണംപുളി ആയാലും അതല്ല തോട്ടുപുളി ആയാലും ഇതെല്ലാം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കുള്ള ആവശ്യത്തിനുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ തേങ്ങ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ളത് അരയ്ക്കാനായിട്ട് കിട്ടും. അപ്പം പിണംപുളി, പിന്നെ അതേപോലെ തന്നെ കുറച്ച് പച്ചക്കറികൾ, ഇങ്ങനെയൊക്കെ ഉള്ളതും കൂടെയൊക്കെ ആയാൽ ഓൾമോസ്റ്റ് നമുക്ക് ആവശ്യമുള്ളതെല്ലാം ആയി. പിന്നെ അരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാത്രം നമുക്ക് വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ദേ നമ്മുടെ പിണംപുളി എല്ലാം നട്ട് അത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മാങ്കോസ്റ്റിനും പിന്നെ നമ്മുടെ ആ മിൽക്ക് ഫ്രൂട്ടും കൂടെയാണ് നടുന്നത് കേട്ടോ. അപ്പോൾ ഈ മിൽക്ക് ഫ്രൂട്ടൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, അതൊന്നും കഴിച്ചിട്ടില്ല. അതേപോലെ തന്നെ എവിടെ ഒരു വെറൈറ്റി ഫ്രൂട്ട് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിലും ആ ഫ്രൂട്ട്സുകളൊക്കെ ഞാൻ കുറച്ച് മേടിക്കും കേട്ടോ. അപ്പോൾ ഒരു നമുക്ക് പരിചയമില്ലാത്ത പഴങ്ങളാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചിലപ്പോൾ നൂറ് ഗ്രാമോ അല്ലെങ്കിൽ ഇരുന്നൂറ് ഗ്രാമോ ഒക്കെ മേടിക്കത്തേ ഉള്ളൂ. അതെല്ലാം നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ കഴിച്ചിട്ടുള്ള പഴങ്ങളാണെങ്കിൽ ഒരു കിലോയൊക്കെ മേടിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മൂട്ടിപ്പഴം മേടിച്ചായിരുന്നു കേട്ടോ. മൂട്ടിപ്പഴം മേടിച്ചത് അത് അര കിലോയ്ക്ക് അമ്പത് രൂപയ്ക്കാണ് മേടിച്ചത്. ഒരു കിലോ നൂറ് രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെറിയ പുളി പുളി നന്നായിട്ടുണ്ടായിരുന്നു, മധുരം ഇങ്ങനെ ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അമ്പത് രൂപയ്ക്ക് മേടിച്ചത് കാര്യമായെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ഇങ്ങനെ മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റത്തില്ല, കളയേണ്ടിയൊക്കെ വരത്തില്ലേ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും പഴങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് മേടിച്ച് നോക്കുക. അന്നേരം നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് പിന്നെയും മേടിക്കാമല്ലോ. നമ്മുടെ വീട്ടിൽ ഒരു മാങ്കോസ്റ്റിനുണ്ട് കേട്ടോ. എന്നാലും അദ്രിക്കുട്ടന് മാങ്കോസ്റ്റിൻ ഭയങ്കര ഇഷ്ടമാണ്. അദ്രിക്കുട്ടന് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും മാങ്കോസ്റ്റിൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനകത്ത് ഇപ്പം നമ്മൾ നട്ടിട്ട് ഏകദേശം എട്ടൊമ്പത് വർഷമായി. ഇപ്പോൾ അത് മൂന്ന് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്. കായ്ക്കുന്നുണ്ടെങ്കിലും ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോയൊക്കെ ഈ വർഷം നമുക്ക് കിട്ടി കേട്ടോ. എന്നാലും നമ്മുടെ വീട്ടിൽ അത് പാകമാകുന്നതിന് മുമ്പ് തന്നെ റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ആദ്യമേയൊക്കെ മുന്നൂറ്റമ്പത് രൂപയ്ക്കായിരുന്നു മേടിച്ചത്. ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചു. പിന്നെ അത് ഇരുന്നൂറ്റി തൊണ്ണൂറായി, ഇരുന്നൂറ്റി അമ്പത്, അറുപത് ഇങ്ങനെയൊക്കെയായി. പക്ഷേ അങ്ങനെയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അകത്തൊക്കെ ഒരുമാതിരി മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ എന്താണെന്നറിയത്തില്ല, പഴകിയത് കൊണ്ടായിരിക്കാം. അങ്ങ അതോ ഇനിയിപ്പം നമ്മൾ ഈ മരത്തിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ചിലപ്പം താഴേക്ക് വീണത് നോക്കി പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്കും അതിനകത്തും ചെളി, അതിനകത്ത് ചെറിയ മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ മഴയായതുകൊണ്ട് ആയതുകൊണ്ടായിരിക്കാം ഇതിലിങ്ങനെ ഈ ഒരു മഞ്ഞ കളറൊക്കെ വരുന്നത്. അപ്പോൾ നന്ദേട്ടൻ ദേ ആ പിണമ്പുളിക്ക് കുഴിയെല്ലാം എടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പ്ലാന്റ് വെക്കാനായിട്ട് കുഴിയെല്ലാം എടുത്തിട്ട് അതിലേക്കും വളമെല്ലാം ഇട്ടു. അപ്പോഴത്തേക്കും ആ ചേച്ചി വന്നിട്ട് അതിൻ്റെ കവറെല്ലാം ഇളക്കിയിട്ട് ഇനി അടുത്തത് അതാണ് നടുന്നത്. നമ്മുടെ മാങ്കൂസ്റ്റിനാണ് അടുത്തത് നടുന്നത് കേട്ടോ. അകത്തൊക്കെ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഒരു മഞ്ഞ കളറൊക്കെ ഇങ്ങനെ ആവുന്നത്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത മാങ്കൂസ്റ്റിൻ നടാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള രണ്ട് തേക്ക് മുറിച്ചു. അപ്പോൾ ആ സ്ഥലം നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് നടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ പോയിട്ട് ഈ ഫ്രൂട്ട്സും കൂടെ മേടിച്ചുകൊണ്ട് വന്നത്. നമ്മുടെ ആ പറമ്പിൽ മൊത്തത്തിൽ ഏകദേശം കുറേ ഫ്രൂട്ട്സൊക്കെ നട്ട് ഇനി സ്ഥലമൊന്നും അധികം ഇല്ല കേട്ടോ. അപ്പം ബാക്കിയുള്ള സ്ഥലത്ത് ഇതേപോലെ ചെയ്യുമ്പം അങ്ങനെയുള്ളതും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാല് മൂട് തെങ്ങും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ള സ്ഥലത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാംഗോസ്റ്റിനും കൂടെ നടാമെന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ തന്നെ എന്താ നമ്മുടെ മിൽക്ക് ഫ്രൂട്ടെന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ പഴമൊക്കെ ഉണ്ട്. അതിനകത്ത് പൂവിട്ടത് തന്നെ അവരെടുത്ത് തന്നത്. പക്ഷേ മഴ പെയ്തിട്ട് അത് പോകുമെന്നറിയത്തില്ല. അപ്പം മിൽക്ക് ഫ്രൂട്ടും മേടിച്ചു കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്ന ചേന കണ്ടോ, അതിൻ്റെ മണ്ടയെല്ലാം നമ്മൾ തേക്ക് മുറിച്ചിട്ടപ്പോഴത്തേക്ക് മണ്ട അതിൻ്റെ ഒടിഞ്ഞു. ഒന്ന് രണ്ട് തെങ്ങിൻ്റെ മണ്ട കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി ഒരു പ്ലാന്റും കൂടെ നടാനുള്ള വളമാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ വളമെല്ലാം ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി ദേ അടുത്ത പ്ലാന്റും പൊട്ടിച്ചു. അതും ആ കുഴിയിലേക്ക് വെച്ചപ്പം ദേ നന്ദേട്ടൻ ഇങ്ങനെ മണ്ണിടുകയാണ്. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം മേടിച്ച എല്ലാ പ്ലാന്റുകളും നന്ദേട്ടനാണ് വെക്കുന്നത്. അപ്പോൾ നേരത്തെ ഉള്ളതൊക്കെ മിക്കതും ഞാനാണ് വെച്ച് എല്ലാം പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ, ടേക്ക് കെയർ.